നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്ന ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പൗരത്വ നിയമത്തിനെതിരെ പാർലമെന്റിൽ കോൺഗ്രസ് എംപിമാർ വോട്ട് ചെയ്തില്ല എന്ന ആരോപണം ശരിയല്ല. വോട്ട് ചെയ്തതിന്റെ പട്ടികയെടുത്ത് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും വി ഡി സതീശൻ ഇടുക്കിയിൽ പറഞ്ഞു.
പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള ബില്ലിനെതിരായിട്ട് പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്താണ്. എന്നിട്ട് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി വന്നില്ല എന്ന് ഈ മുഖ്യമന്ത്രിക്കല്ലാതെ വേറെ ആർക്ക് പറയാം? നാ വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളായി മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്. മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ തല്ലിപ്പൊളിക്കാൻ ആളെ വിട്ടവരാണിവർ. ബി ജെ പിയുമായി ചങ്ങാത്തം ചേർന്നിരിക്കുന്നവരാണിവർ.
പൗരത്വ നിയമ ഭേദഗതി ബിൽ അവതരിപ്പിച്ച ദിവസം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഹാജരായില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് നുണ പറയാൻ യാതൊരു മടിയുമില്ല. രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളുമായി സി പി എമ്മിന് കൂട്ടുകച്ചവടമാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ബി ജെ പി നേതാക്കളും സി പി എം നേതാക്കന്മാരും തമ്മിൽ അന്തർധാര എന്നുള്ള വാക്കിനി പറയണ്ട. അവര് ഒരുമിച്ചാണ്, ഒക്കെ ചങ്ങാതിമാരാണ്. ഇപ്പൊ ബിസിനസ് പാർട്ട്ണർഷിപ്പ് വരെ രണ്ടു കൂട്ടരും കൂടി തുടങ്ങിയിരിക്കുക. എന്നിട്ട് ജയരാജനെ വിട്ട് പറയിപ്പിക്കുകയാണ് ബി ജെ പി വലിയ സംഭവമാണ് കേരളത്തിലെന്ന്. നാണമുണ്ടോ സി പി എമ്മിന്? ഞാൻ പറഞ്ഞല്ലോ മറുപടി. ജയരാജൻ പറഞ്ഞു ഒരുപാട് സീറ്റുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും. എന്റെ അർത്ഥം എന്താ? ഒരുപാട് സീറ്റ്, അത്രയും സീറ്റുകളിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് വരുമെന്നല്ലേ അതിന്റെ അർത്ഥം.
ബി ജെ പിയുടേത് എല്ലാം നല്ല സ്ഥാനാർത്ഥികളാണെന്ന് ജയരാജൻ പറയുമ്പോൾ സി പി എം മൂന്നാം സ്ഥാനത്താണെന്ന് അവർ തന്നെ പറയുകയാണെന്നും വി ഡി സതീശൻ ഇടുക്കിയിൽ വ്യക്തമാക്കി. News bureau, Idukki.